തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആരാണ് എളിയവൻ? ആരാണ് ദരിദ്രൻ? അവർ നമ്മൾക്കാരാണ്? ആരാണ് അവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, കൃത്യമായി അവരെ മനസ്സിലാക്കിയെടുക്കുന്നത്? അവൾ തൻ്റെ കൈ എളിയവർക്ക് തുറക്കുന്നു, ദരിദ്രന്മാരുടെ അടുക്കിലേക്ക് കൈ നീട്ടുന്നു. സദൃശവാക്യങ്ങൾ 31-ാം അധ്യായത്തിൻ്റെ 11-ാം 20-ാം വാക്യത്തിൽ ആ ചാരിറ്റിയെ പറ്റി പറയുന്നതാണ്. എളിയവർക്ക് കൈ തുറക്കുന്ന ദൈവം, ദരിദ്രന്മാരുടെ അടുക്കിലേക്ക് കൈ നീട്ടുന്ന ദൈവം. എളിയവന് കൈ തുറന്നു കൊടുത്താൽ മതി, ദരിദ്രൻ്റെ അടുക്കിലേക്ക് കൈ നീട്ടണം, ഇറങ്ങിച്ചെന്ന് കൊടുക്കണം. അവൻ നിന്നോട് ആവശ്യപ്പെടാൻ ഒക്കുകയില്ല, അവൻ്റെ അടുക്കിലേക്ക് ഇറങ്ങണം. അവന് നിന്നോട് വന്ന് ചോദിക്കാനുള്ള കൽപ്പൊന്നും അവനില്ല, അതിനുള്ള ആരോഗ്യമില്ല, അതിനുള്ള സൗകര്യമില്ല, സാഹചര്യമില്ല. സമൂഹം മുഴുവൻ ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. എളിയവനെന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തവനാണ്, ബലഹീനനാണ്. ഒരാൾ ആരുമില്ലാത്തവനാകണമെങ്കിൽ പ്രത്യേക സമയമൊന്നും വേണ്ട, പെട്ടെന്നാകും. പെട്ടെന്നെല്ലാ സംവിധാനങ്ങളും മാറി ഒരു പ്രത്യേക അവസ്ഥ സംജാതമാകുവാൻ അധിക സമയമൊന്നും വേണ്ട. അവിടെ എങ്ങനെ നമ്മൾക്ക് നിൽക്കാൻ സാധിക്കുന്നത്? അവിടെ എങ്ങനെയാണ് ബലത്തോടെ നിൽക്കാൻ സാധിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കട്ടെ, ഒരു ദരിദ്രൻ്റെ മുൻപിൽ എപ്രകാരം നിൽക്കാൻ സാധിക്കുമോ അപ്രകാരം നിൽക്കുന്നതായ ഒരനുഭവമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യവും. പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി വഴി നടത്തട്ടെ, ശക്തി നടത്തട്ടെ. അതുകൊണ്ട് നമ്മളെപ്പോഴും ദരിദ്രരുടെ പക്ഷത്തായിരിക്കണം, നമ്മളെപ്പോഴും എളിയവരുടെ പക്ഷത്തായിരിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, എളിയവനും ദരിദ്രനും വാക്കുകൊണ്ടല്ലല്ലോ ആവശ്യങ്ങളിലിരിക്കുന്നവർ. കർത്താവെ, സ്വാധീനമില്ലാത്തവർ, സാമ്പത്തികമില്ലാത്തവർ, അവർക്ക് ആവശ്യമായ കൃപ കൊടുക്കത്ത ദൈവസ്നേഹം കൊണ്ട് അവരെ പരിപോഷിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗങ്ങളായി തീരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തിക്കൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ആശുപത്രികൾ ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ എല്ലാം ചന്ത ഉചിതവുമായി ചെയ്യുന്ന ഞങ്ങളെല്ലാ ചാരിറ്റി പ്രസ്ഥാനത്തെ അനുഗ്രഹിച്ചുകൊള്ളണമേ. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് പ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങളെ നീ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ശരീരം കൊണ്ടും ബലപ്പെടുത്തി പ്രാർത്ഥിച്ച് ശക്തീകരിക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.